L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Ernakulam ജില്ലാ കബഡി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിന് നായരമ്പലം ലൊബേലിയ ഹൈസ്കൂളിൽ തുടക്കമായി. ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. അൻപതാമത് ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പ് നായരമ്പലം ലൊബേലിയ സ്കൂൾ മൈതാനിയിൽ ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. സ്പോർട്സ്മാൻ സ്പിരിറ്റ് പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഫ്രീ ആൻഡ് ഫെയർ ചാമ്പ്യൻഷിപ്പ് നടത്താൻ അസോസിയേഷന് സാധിക്കട്ടെ. പങ്കെടുത്ത മുഴുവൻ കായിക താരങ്ങളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, പരിമിതമായ സൗകര്യങ്ങളാണുള്ളത്. ആ പരിമിതമായ സൗകര്യങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു തരും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്, ഒരിക്കൽ കൂടി അസോസിയേഷന്റെ മുഴുവൻ ഭാരവാഹികൾക്കും എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് സംസ്ഥാന ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
ജില്ലാ കബഡി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ദിവസമാണിന്ന്. കാരണം വൈപ്പിൻകരയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അത് നായരമ്പലം പഞ്ചായത്തിലായതുകൊണ്ട് അതിലേറെ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, പല ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇന്നിവിടെ മാറ്റുരയ്ക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കാൻ സാധിക്കട്ടെ. നല്ല നിലയിൽ ജയിച്ച് അവരവരുടെ സ- നാഷണൽ ലെവലിൽ കയറാൻ വേണ്ടി വളരെ കുറച്ച് കുട്ടികൾക്കേ സാധിക്കുള്ളൂ. എന്നാലും നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നായരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ്, സഹകരണ bank president K B Joshi, Kabaddi association of Kerala president Jayakumar, secretary K K Muraleedharan, Lobelia school principal Suji B S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ടിറ്റോ ആന്റണി സ്വാഗതവും എറണാകുളം ജില്ലാ കബഡി association treasurer E S Purushothaman നന്ദിയും പറഞ്ഞു.
ഇന്ന് അതിൽ യാതൊരു കബഡിയുമായി ഒരു പുലബന്ധം പോലും ഇല്ലാത്തവരൊക്കെ ഇവിടെ മറ്റു പല രീതിയിലൊക്കെ ഈ ഈ കബഡി എന്നുള്ള ദേശീയ കായിക വിനോദത്തെ തന്നെ തകർക്കുന്ന ഒരു വലിയ ശ്രമങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ കൂടുതലായി ഒരു സംസാരത്തിലേക്ക് പോകുന്നില്ല. എന്റെ കർമ്മം എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. പ്രിയങ്കരിയായിട്ടുള്ള ഇവിടുത്തെ നാ- ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നീതു വിനോദ ഈ ചടങ്ങ് അധ്യക്ഷത വഹിക്കുന്നത്. അവരെ ആദരപൂർവം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു.
നവംബർ ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കേരള കബഡി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി എൻ പ്രദീപ് അധ്യക്ഷത വഹിക്കും. മുൻമന്ത്രി എസ് ശർമ്മ സമ്മാനദാനം നിർവഹിക്കും. ഞാറക്കൽ സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽ തോമസ് മുഖ്യാതിഥിയായിരിക്കും. കേരള കബഡി association technical director Parameswaran, Lobelia P T A president Meena Pradeep എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. എറണാകുളം ജില്ലാ കബഡി അസോസിയേഷൻ പ്രസിഡന്റ് ഗിരീഷ് സ്വാഗതവും സെക്രട്ടറി സുജ എ എ നന്ദിയും പറയും.